പൊന്നാനിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് നേരെ ക്രൂരമർദ്ദനം. അക്രമി ഓട്ടോറിക്ഷ തലകീഴായി മറിച്ചിട്ടു. പ്രതിഷേധവുമായി ഓട്ടോ ഡ്രൈവർമാർ രംഗത്ത്.
ഞാൻ സ്റ്റേഷനിൽ പോവുള്ളൂ. ആയിക്കോട്ടെ, ഞാൻ സ്റ്റേഷനിൽ പോവുള്ളൂ. ബാക്കി നമ്മൾ കാണാം. നിങ്ങൾ ഇറങ്ങിക്കാളെ. ഇല്ല, ഞാൻ ഇല്ല, വണ്ടി എടുക്കൂല, ഞാൻ എടുക്കൂല. നിങ്ങൾ പിന്നെ കൈക്കടിച്ചെന്തിനാണ്?
ഓട്ടോറിക്ഷയിൽ കയറിയ യുവാവിനോട് വാടക ചോദിച്ചതിനെ തുടർന്നുണ്ടായ വാക്കേറ്റമാണ് ഡ്രൈവർക്ക് നേരെ മർദ്ദനത്തിൽ കലാശിച്ചത്. ponnani പോലീസ് സ്റ്റേഷൻ സ്വദേശി ഷെഫീഖിനു നേരെയാണ് അക്രമമുണ്ടായത്. ponnani അഴീക്കൽ സ്വദേശി അബ്ദുൽ ബാരിയാണ് ആക്രമിച്ചതെന്ന് ഷഫീഖ് പറഞ്ഞു. അബ്ദുൽ ബാരി കോടതിപ്പടി പരിസരത്ത് എത്തുകയും ഷെഫീഖിന്റെ ഓട്ടോ വിളിക്കുകയും ചെയ്തു. തുടർന്ന് പൈസ നൽകാതിരുന്നത് ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മദ്യലഹരിയിലായിരുന്ന ഇയാൾ ഷെഫീഖിനെ മർദ്ദിക്കുകയും ഷെഫീഖ് ഓടിക്കുന്ന ഓട്ടോറിക്ഷ തലകീഴായി മറിച്ചിടുകയും ചെയ്തു. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും അക്രമിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
കോടതിപ്പടി സ്റ്റാൻഡിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ എടുക്കായിരുന്നു. അപ്പോൾ ഈ വ്യക്തി വന്ന് പൈസ ഇല്ല, നമ്മളെ ലൈറ്റ് ഹൗസ് റോഡിൽ കൊണ്ടുവിടുമെന്ന് പറഞ്ഞു. അപ്പം പൈസ ഇല്ല പറഞ്ഞപ്പോൾ പൈസ വേണം, ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് ഓടുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു എന്നാൽ വീട്ടിൽ പോയിട്ട് എടുത്തുതരാമെന്ന് പറഞ്ഞു. പോകുന്ന വഴിക്ക് ഒരു 2-3 സ്ഥലത്ത് ഇയാൾ നിർത്താൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ നിർത്തി കൊടുത്തു. നിർത്തി കൊടുത്തപ്പോൾ ഇയാളൊക്കെ എന്തിനാ അവിടെ നിർത്തിയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറയില്ല, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ അവിടെ നിർത്തിയത്. അപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ വണ്ടിയിൽ നിന്ന് തെറിയും കാര്യങ്ങളൊക്കെ ആയി. ഈ മൂന്നാമത്തെ സ്ഥലത്ത് നിർത്തിയത് ഇന്നെ കൈക്കടിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ അടിച്ചേ? ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കും, നിങ്ങൾ പൈസ തരുന്നില്ല, പിന്നെ എന്നെ ആക്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനുള്ള പരാതി ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇയാൾ അടുത്ത നിർത്താൻ വേണ്ടി പറഞ്ഞിട്ട് പിന്നെ ഞാൻ വണ്ടി ഇരിക്കുന്ന സമയത്ത് വണ്ടി മറിച്ചിടുക ചെയ്തു. പിന്നെ മറിച്ചിട്ട് ആ ഇതിൽ ഞാൻ പെട്ടു എടുക്കുന്ന പിന്നെ ഒന്ന് ആക്രമിക്കുകയും ചെയ്തു. അങ്ങനെ അപ്പോൾ അവിടെയുള്ള കുറച്ച് ആൾക്കാർ പിടിച്ച് മാറ്റുകയും ചെയ്തു.
പ്രതിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ഡ്രൈവർമാർ പോലീസ് സ്റ്റേഷനിൽ എത്തി. അബ്ദുൽ ബാരി സ്ഥിരം പ്രശ്നക്കാരനാണെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
വാടക വിളിക്കുക, പോയി കൊണ്ടുപോയി അടിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പം അത് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ അതിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കാരണം നമ്മൾ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തൊഴിലായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വിഷയം ഷഫീഖിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം.
PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.